അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയാൻ, ഇഖ്റഅ കിതാബക കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബാ. ഇഖ്റഅ കിതാബക, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സാക്ഷിയാണ് നമ്മുടെ അമലുകൾ, നമ്മുടെ അമലുകൾക്ക് സാക്ഷിയാണ് അല്ലാഹു, സാക്ഷിയാണ്. നേരിട്ട് ലാൻഡ് ലോഡ് അല്ലെങ്കിൽ എംപ്ലോയർ അല്ലെങ്കിൽ നിങ്ങളുടെ മാനേജർ, നിങ്ങളുടെ ഓണർ, നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ MD, അതിൻ്റെ CEO ആരോ ആവട്ടെ, നേരിട്ട് ഇടപെടുകയാണ് എന്ന് പറയുന്നൊരു വിഷയം നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കും അല്ലേ? അല്ലെങ്കിൽ നമ്മൾ നേരെ മേലാലോ മുപ്പരോട് നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് ശരിയാക്കാം. ഇത് നേരിട്ട് റബ്ബ് തആല ഇടപെടുകയാണ് നമ്മുടെ അമലുകളിൽ, നമ്മുടെ കർമ്മങ്ങളിൽ. അള്ളാഹു സാക്ഷിയാണെന്ന് പറഞ്ഞതിനെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കൽബിൽ ഇഖ്ലാസ് ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മുടെ മലക്കുകൾക്ക് പോലും അറിയില്ല. നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്, മലക്കുകൾക്ക് ഇഖ്ലാസ് ഉണ്ടോ എന്ന് എഴുതി വെക്കൂല മലക്കുകൾ. അതുകൊണ്ട് നിസ്കരിച്ചോ നിസ്കരിച്ചു എന്ന് എഴുതുക. നാളെ പരലോകത്താണ് അതിങ്ങനെ വേർതിരിക്കുക, ഇതിങ്ങോട്ട് കിടക്കട്ടെ, ഇതിങ്ങോട്ട്. എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, നാട്ടിൽ പിന്നെ ഏതോ ഒരു ഫംഗ്ഷന് ഇറച്ചി വേണമെന്ന് പറഞ്ഞിട്ടേ ആട്ടിറച്ചി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചതാണ്. അപ്പോൾ നോക്കുമ്പോൾ കുട്ടനർത്തും, ഒരാളുടെ കൂടെ ചെറിയ കുട്ടനെ അറുത്തിട്ട് മിക്സ് ആക്കിയാണ്. അപ്പോൾ ആട്ടിറച്ചി പോലെ തോന്നുമല്ലോ. മൂപ്പര് പറയും, എനിക്കിത് പണി അറിയുന്നതുകൊണ്ട് എനിക്കിത് മനസ്സിലായി, ബക്കറ്റിൽ സാധനം കൊണ്ടുവന്ന് ഇറക്കി തന്നു. ഞാൻ കുട്ടൻ മട്ടൻ കുട്ടൻ മട്ടൻ. അപ്പോൾ ഈ മട്ടനെന്ന് പറഞ്ഞ് കുട്ടനറുത്തിട്ട് ആൾക്കാരെ പൊട്ടന്മാരാക്കുക എന്ന് പറയില്ലേ, ആ പരിപാടിയൊക്കെയാണ്. അപ്പോൾ വേർതിരിക്കുന്നൊരു പരിപാടിയുണ്ട്. ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ്. മലക്കുകൾക്ക് അത് മലക്കുകൾ ചെയ്യൂല എന്നാ, അത് എഴുതി വെക്കുകയേ ചെയ്യുള്ളൂ. നിസ്കരിച്ചോ നിസ്കരിച്ചു, നോമ്പെടുത്തോ നോമ്പെടുത്തിട്ടുണ്ട്. ആ ചെയ്യുന്ന സ്വതക്ക ചെയ്തോ സ്വതക്ക ചെയ്തോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ചെയ്യുന്ന സമയത്ത് കൽബിൽ അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ടാണോ ഇത് ചെയ്തത്, അതല്ല ഫെയിം ആഗ്രഹിച്ചുകൊണ്ടാ ചെയ്തത്? അത് നാളെ അള്ളാഹു കിടക്കട്ടെ, ഇത് ഇങ്ങോട്ട് നിൽക്കട്ടെ, ഇത് പുറത്തേക്ക്, ഓരോന്നും റബ്ബ് ചാലെങ്ങനെ വേർതിരിക്കും, കുട്ടനും മട്ടനും വേർതിരിച്ച പോലെ. അവിടെയാണ് ഇഖ്ലാസ് ഉണ്ടോ ഇല്ലേ എന്ന് ബോധ്യപ്പെടാനാണ്. മലക്കുകൾക്ക് പോലും അറിയില്ലെന്നാണ്, അമ്പിയാക്കൾക്ക് പോലും അള്ളാഹു ചാല അത് അറിയിച്ചു കൊടുക്കണില്ല എന്നാണ്. ഒരു മനുഷ്യന്റെ അമലിൽ ഇഖ്ലാസ് ഉണ്ടോ ഇല്ലേ അത് അള്ളാഹുക്കും അയാൾക്കും മാത്രം അറിയുന്ന വിഷയമാണ്. അതുകൊണ്ടാണ് അള്ളാഹു ഷഹീദാണ്, നമ്മുടെ കർമ്മത്തിന് അള്ളാഹ് സാക്ഷിയാണ്. അതുകൊണ്ട് നമുക്കന്നെ തീരുമാനിക്കാൻ പറ്റും, നമ്മൾ ചെയ്തതിൽ എത്ര അള്ളാഹിൻ്റെ അടുത്ത് പോയാൽ അവിടെ കിട്ടും, എത്ര ഇവിടെ പത്രത്തിൽ കിട്ടുമെന്ന്. അപ്പോൾ പത്രത്തിൽ കിട്ടുന്നതും നാളെ കിട്ടുന്നതും രണ്ടും രണ്ടായിരിക്കും. നമ്മൾ ചെയ്യുന്നതിൽ എത്രയാണ് പരലോകത്തേക്ക് വരേണ്ടത് എന്ന് നമ്മൾ തീരുമാനിക്കണം. അങ്ങോട്ട് നിയ്യത്ത് ചെയ്തു, പിന്നെ ഇവിടെ കിട്ടി, അത് കുഴപ്പമില്ല, അത് കിട്ടില്ല, അതൊരു ബോണസായി കൂട്ടിയാൽ മതി. ചെയ്യുന്നത് ഇവിടത്തേക്ക് വേണ്ടി ആവരുത്. ഇത് നമ്മൾ ലൈഫിൽ മനസ്സിലാക്കി വെക്കേണ്ട ഒരു തത്വമാണ്. ഒന്നും മനുഷ്യന്മാർക്ക് വേണ്ടി ചെയ്യണ്ട, കാട്ടിക്കൂട്ടണ്ട, അതിലൊരു കാര്യമില്ല. കാട്ടിക്കൂട്ടലുണ്ടല്ല, ഒരു കാര്യമില്ല.
ജനങ്ങൾക്കും അതറിയും ഇയാൾ കാട്ടിക്കൂട്ടുകയാണ്. ഇഖ്ലാസുള്ളൊരു മനുഷ്യർ പാവം, ആരോടും ഒരു കാര്യം അറിയിച്ചിട്ടില്ല. മരിച്ചു കഴിഞ്ഞാലെങ്കിലും ജനങ്ങൾ ആ മനുഷ്യനെ പറ്റി നല്ലത് പറയും. അള്ളാ വല്ലാത്ത മനുഷ്യനായിരുന്നു കേട്ടോ, അയാളാണ് അവിടെ സഹായിച്ചത്, അയാളാണ് അന്ന് ഇവിടെ പോയി, അയാളാണ് ഇദ്ദേഹത്തെ സഹായിച്ചത്, അയാളാണ് ഇവിടെ ഈ വിഷയത്തിൽ കൈപിടിച്ചത്. ഇങ്ങനെ ആ മനുഷ്യൻ ചെയ്ത നന്മകളൊക്കെ മരണശേഷം അള്ളാഹ് പുറത്തുകൊണ്ടുവരും. അല്ലാത്തൊരു എന്ത് ചെയ്യും? ആളൊരു ശോഭാജി ആയിരുന്നിട്ടാ ഈ ഒരു വാക്ക് പറയും മനുഷ്യന്മാർ. ആ മനുഷ്യൻ പറഞ്ഞിട്ടാണോ അത് ഞാൻ ശോഭാജി എന്ന് പറയുന്നുണ്ടാ? ഇല്ല. ആ കാട്ടിക്കൂട്ടൽ അള്ളാഹു മനുഷ്യരുടെ കൽബിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അപ്പൊ അവർക്കറിയത് വെറുതെ ചെയ്യുകയാണ്. അതുകൊണ്ട് ആരും വിളിച്ചു പറയേണ്ട ആവശ്യമില്ല എനിക്ക് ഇഖ്ലാസ് ഉണ്ടോ ഇല്ലേ എന്ന്. അത് അള്ളാഹു നേരിട്ട് അവരുടെ കൽബിലേക്ക് അതിന്റെ റിഫ്ലക്ഷൻ എറിഞ്ഞു കൊടുക്കും. സുബ്ഹാനല്ലാഹ്. മുഅ്മിനീങ്ങളുടെ വിധി പറയൽ സത്യമായിരിക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങൾക്ക് സാക്ഷികളാണ്.